നിലമ്പൂരിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ചിരുന്ന വാഹനം തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പരിശോധിച്ചതിനെ ചൊല്ലി വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഉദ്യോഗസ്ഥരെ രാഹുൽ ഭീഷണിപ്പെടുത്തുന്നത് താന്തോന്നിത്തരമെന്ന് സി പി എം വിമർശിച്ചു. സാധാരണ പരിശോധന മാത്രമായിരുന്നുവെന്നും സഹകരിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക്
അല്ലേ, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം.
നിലമ്പൂർ മണ്ഡലത്തിന്റെ അതിർത്തിയായ വടപുറത്ത് ഇന്നലെ രാത്രിയായിരുന്നു വാഹന പരിശോധന. എം പിയെയും എം എൽ എയും തിരിച്ചറിഞ്ഞിട്ടും അവഹേളിക്കാനായിരുന്നു പരിശോധനയെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. കാറിൽ നിന്ന് പെട്ടിയെടുത്ത് പുറത്തു വച്ചിട്ടും പരിശോധിക്കാത്തതാണ് ചോദ്യം ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിന്റെ ഇന്റൻഷൻ എന്താ?
പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കയർത്തു. രാഹുൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി.
എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണിയെടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഇൻസൾട്ട് ചെയ്തതുകൊണ്ടാണ് ചോദ്യം ചെയ്തതെന്നും പാരിതോഷികം നൽകേണ്ട ജനങ്ങളാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല, അത് ജനങ്ങൾ പാരിതോഷികം തരും. ജന ജനങ്ങൾ ജനങ്ങൾ പാരിതോഷികം കൊടുക്കും. ജന ജനങ്ങൾ അതിന്റെ പാരിതോഷികം കൊടുക്കും. കാരണം ഒരു ഗുഡ് സർവീസ് അല്ലല്ലോ അത്. That is not a good service.
രാഹുലിന്റേത് തോന്നിയവാസമെന്നും എന്തിന് പരിശോധനയെ ഭയപ്പെടുന്നുവെന്നും സി പി എം ചോദിക്കുന്നു.
ഭീഷണിപ്പെടുത്തുന്നത് ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്കെതിരെ മാത്രം പരാതി, എൽ ഡി എഫിന് ഒരു പരാതി, യു ഡി എഫിന് പരാതി, അങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും ഭീഷണി, അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നിയിട്ട് കളിക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ നടപടി അതിരുകടന്നതെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുമുണ്ട്. എന്നാൽ പരസ്യമായി തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറല്ല.
ഡിക്കി പരിശോധിച്ചെന്തിനാ ഡിക്കി പരിശോധിച്ചത്? അവർക്കൊന്നും മറച്ചു വെക്കാനില്ല. അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനാ അവർക്ക്.
യു ഡി എഫിന്റെ എം പിമാരും എം എൽ എമാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരിശോധന നടത്തി അതിലൂടെ വല്ല പണവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന പരിശോധനയാണ് നടത്തുന്നത്.
മന്ത്രിമാരുടെയും കെ രാധാകൃഷ്ണൻ എം പിയുടെയും മുതിർന്ന നേതാക്കളുടെയും വാഹനങ്ങൾ പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സി പി എം പുറത്തുവിട്ടു. News eighteen Nilambur.